ചോറ് നമുക്ക് കൊടുക്കാം. ഞാൻ തൽക്കാലം എത്ര കൊടുക്കുള്ളൂ, ചൂടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇറച്ചി കൊടുക്കണേ കൊടുക്കാം നമുക്ക്. tips & tricks ഇൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ബിരിയാണിയാണ്. അതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യണത് അകത്തല്ല പുറത്താണ്. കണ്ടാറിയ വാർപ്പിൻ്റെ മുകളിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നോക്കുക നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നമ്മുടെ Chicken Biriyani നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണമെന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാണ്ട്. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ അരിഞ്ഞിട്ടുള്ള ഉള്ളിയാണ്. ഇതൊന്ന് നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊരിച്ചെടുക്കാം നമുക്ക്. ഫ്രണ്ട്സ്, നമ്മുടെ ഉള്ളി റെഡി ആയിട്ട് നമുക്കൊന്ന് കോരിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ അവസാനത്തെ ഉള്ളിയും പൊരിച്ച് കഴിയാറായിക്കണം. ഞാൻ 1 കിലോ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ 1 കിലോ ഉള്ളി ഫുള്ളായിട്ട് ഞാൻ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഉള്ളി മൊത്തത്തിൽ നമ്മൾ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മസാല റെഡിയാക്കാൻ വേണ്ടി ഒരു പാത്രം ഞാൻ സ്റ്റൗവിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച ഉള്ളിയുടെ എണ്ണ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 8 തക്കാളി, ഒരു മേട് വലുപ്പത്തിൽ 8 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് വഴറ്റണ വരെ ഒന്ന് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കുക, ഇളക്കി കൊടുത്തിട്ട് വേവിക്കാം. ഫ്രണ്ട്സ്, നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം നമുക്കത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തക്കാളി ഒന്ന് പകുതി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് മല്ലിയിലും കുറച്ച് പുതിനയിലും ഒരു 8 പച്ചമുളക് ഞാൻ നടു കീറിയിട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തക്കാളിയും ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ നേരത്തെ ഉണ്ടാകുന്ന ഫുൾ ചിക്കൻ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ ഒരു കാ ഭാഗത്തോളം ഒന്ന് വേവായിട്ടുണ്ടായിരിക്കും. നമുക്ക് കുറച്ച് ഒരു 1.5 കപ്പോളം തൈര് ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് ഗരം മസാല. ഇനി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം, മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെ ഒരു കാൽ ഭാഗം നമുക്കൊന്ന് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെ ഒരു മുക്കാൽ ഭാഗത്തോളം, ഒരു 80% വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയില ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊരിച്ച ഉള്ളി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മസാല റെഡിയാക്കി കഴിഞ്ഞിരിക്കണു. ഇനി നമുക്കൊന്ന് അരി വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മളിപ്പോൾ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഇതിലേക്ക് കുറച്ച് നെയ്യ്, അതുപോലെ തന്നെ കുറച്ച് ഡാൽഡ, കറുകപ്പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പു, അങ്ങനെയുള്ള മസാലകളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വലിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള അരി ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതിനൊരു 4 കപ്പ് അരിയാണ്, 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 4 കപ്പ് വെള്ളം പാർന്നു. ഞാൻ ഇപ്പോൾ തിളപ്പിച്ച വെള്ളമാണ് ഞാൻ പാരുന്നത്. പിന്നെ ബാക്കിയുള്ള വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മളിതിൽ വെള്ളം പാർന്ന് തിളച്ച വെള്ളമാണ് പാർന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഇതിൻ്റെ ഉപ്പും കുറച്ച് നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ പാകമാണ്, അതിനൊക്കെ കുറച്ചും കൂടി കൂടുതൽ ഉപ്പിട്ടിട്ട് വേണം നമ്മളിത് വേവിക്കണം എന്നുണ്ടെങ്കിൽ. നമുക്കിനി ഇതൊന്ന് അടച്ചിട്ട് വേവിക്കണം. അതിൻ്റെ മുന്നേ ഒരു കാൽ ടീസ്പൂണോളം, ഒരു അര ടീസ്പൂണോളം നമുക്ക് ഗരം മസാലയുടെ പൗഡർ ഉണ്ട്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ വെള്ളം വറ്റണ വരെ ഒന്ന് ഇനി തുറന്ന് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അടി പിടിക്കാതിരിക്കാൻ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇളക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വേഗം അടി പിടിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ റൈസ് ഒരു 95% വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിലിട്ട് ബാക്കിയുള്ളത് കൂടി നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ഇതേവരെ ഉണ്ടാക്കിയത് നമ്മുടെ മണ്ണെണ്ണ സ്റ്റൗവിലാണ്. അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പത്തിരിച്ചട്ടി വെക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാണെങ്കിൽ നമ്മൾ നമ്മുടെ നേരത്തെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന മസാല എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ നേരത്തെ വെച്ചത് അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക് നമ്മുടെ മസാല. ഫ്രണ്ട്സ്, നമ്മുടെ മസാലയ്ക്ക് കുറച്ച് നമ്മുടെ മല്ലിയിലയും പുതിനയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പൊരിച്ച ഉള്ളി. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇനി റൈസ് ഇടണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഫസ്റ്റ് ലെയർ നമ്മൾ റൈസ് ഇട്ട് കഴിഞ്ഞു. അതിൻ്റെ മേലെ കൂടെ നമുക്ക് കുറച്ച് പൊരിച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതുകൂടി റൈസ് നമുക്ക് ഇതിന് മേലെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ലെയർ ഫുള്ള് റൈസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടെ നമുക്ക് കുറച്ച് നമ്മുടെ നെയ്യ്, അതുപോലെ തന്നെ ഇത് റോസ് വാട്ടറും മഞ്ഞപ്പൊടിയാണ്. ഇതും ഇതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഇങ്ങനെ കളറിന് വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഇലകളും, മല്ലിയില, പുതിന ഇല, പിന്നെ നമ്മുടെ ബാക്കിയുള്ള പൊരിച്ച ഉള്ളിയും കൂടി. നമുക്കിനി ഒരു 5 മിനിറ്റോളം നമുക്ക് ഒന്ന് ദമ്മിലിട്ടിട്ട് എടുക്കാണ്ട്. അപ്പോൾ നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മുടെ മൈദ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിൽ പുറം നമ്മൾ മൈദ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റോളം നമുക്ക് ഒന്ന് ഇത് ദമ്മിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ്. വാങ്ക് കൊടുത്തു നേരത്തെ, ഇപ്പോൾ പുറത്ത് ഇരുട്ടായി. അപ്പോൾ ഞാൻ നമ്മുടെ Biriyani പാത്രം ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മൈദമാവൊക്കെ നല്ലതുപോലെ തന്നെ ഒട്ടി പിടിച്ചിട്ടുണ്ട്. ഭയങ്കര മണം, രക്ഷയില്ലാത്ത മണം. ഇനി ഞാൻ ഇതിന് പാത്രത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ദമ്മ് പൊട്ടിക്കണ മണം കേട്ടിട്ട് നമ്മുടെ മിട്ടും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കുള്ള ചോറ് നമുക്ക് കൊടുക്കാം. ഞാൻ തൽക്കാലം എത്ര കൊടുക്കുള്ളൂ, ചൂടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇറച്ചി കൊടുക്കണ കൊടുക്കാം നമുക്ക്. അത് തിന്നോ മിട്ടുവോ, അത് തിന്നോ. എൻ്റെ കുട്ടികളെ തിന്നണോ, നീയും തിന്നോ. അപ്പം പാത്രം വലിപ്പമില്ലായിട്ടാണോ തെറ്റിയിട്ട് നിൽക്കണേ? ആണെങ്കിൽ തിന്നോ, എന്നാ നീ കുറച്ച് തിന്നോ. കുറച്ച് കഴിഞ്ഞിട്ട് വലിയ പാത്രത്തിൽ ഇറച്ചിടക്കം തരണ്ട കേട്ടോ.
അപ്പോൾ കുറച്ച് കച്ചമ്പറും സലാഡ്, കുറച്ച് അതുപോലെ തന്നെ നമ്മുടെ മധുരമുള്ള അച്ചാറ്, ഇതൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് കഴിക്കുന്നുണ്ട്. അടിപൊളി. ഒരു കോഴിക്കാലും ഒരു കടിയും കൂടി. സൂപ്പർ. അപ്പൊ ഫ്രണ്ട്സ്, എനിക്ക് പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.